കുണ്ടും കുഴിയും നിറഞ്ഞ കിലോമീറ്ററുകൾ നീളുന്ന ഈ ദുരിതയാത്ര വഞ്ചിവയൽ ആദിവാസി കോളനിയിലെ താമസക്കാരുടെ ദിനചര്യയുടെ ഭാഗമാണ്. 300-ലധികം ആളുകൾ താമസിക്കുന്ന കോളനിയെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഏക വഴിയാണിത്. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതും മുതിർന്നവർ ജോലിക്ക് പോകുന്നതുമെല്ലാം ഇതുവഴിയാണ്. ഊരിലെ ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്താൻ ഒടുവിൽ പ്രതിഷേധവുമായി ഊരുമൂപ്പൻ തന്നെ രംഗത്തെത്തി.
നീതി തരൂ സർക്കാരെ, നീതി തരൂ സർക്കാരെ.
മാറി മാറി വരുന്ന സർക്കാരുകൾ ഇതുവരെ ഈ കോളനിക്ക് അടിസ്ഥാന സൗകര്യമായ ഒരു റോഡ്, 42 പിള്ളേർ സ്കൂൾ പോകുന്ന ഒരു റോഡ് ഇതുവരെ അതിനൊരു ശാശ്വത പരിഹാരമായിട്ട് ഒന്നും തന്നെ ചെയ്ത് തന്നിട്ടില്ലെന്ന് പറയാം. അതിൽ നിന്നുള്ള സമരത്തിലാണ് ഞാൻ.
ഊരിലെ അടിസ്ഥാന വികസനം ആവശ്യപ്പെട്ട് മുൻപും അജയൻ പ്രതിഷേധിച്ചിട്ടുണ്ട്. 220 kV വൈദ്യുത ടവറിന് മുകളിൽ കയറി അജയൻ നടത്തിയ പ്രതിഷേധം മുൻപ് പൊതുജന ശ്രദ്ധയാകർഷിച്ചിരുന്നു. 4 കിലോമീറ്റർ റോഡ് നവീകരണത്തിന് പണം അനുവദിക്കാമെന്ന് അധികൃതർ ഉറപ്പ് നൽകിയെങ്കിലും ഇതുവരെയും പാലിക്കപ്പെട്ടിട്ടില്ല. സർക്കാർ അടിയന്തരമായി വിഷയം പരിഹരിച്ചില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് വഞ്ചിവയലൂരിലെ ജനങ്ങളുടെ തീരുമാനം. Mathrubhumi News, Kumily.